പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone 8589939335.
wadakkanchery നഗരസഭയുടെ അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപനം പ്രഹസനവും നാടകവുമാണെന്ന് കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി നേതാവ് SAA Azad. അതിദാരിദ്ര്യരുടെ ലിസ്റ്റ് പൂർണ്ണമായ രീതിയിൽ പരിഹരിക്കപ്പെട്ടിട്ടില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപന ചടങ്ങ് പ്രതിപക്ഷ കൗൺസിലർമാർ ബഹിഷ്കരിച്ചിരുന്നു. 4 വർഷം മുമ്പ് തയ്യാറാക്കിയ ലിസ്റ്റിൽ ഉൾപ്പെട്ട 91 പേരിൽ പലരുടെയും ആവശ്യങ്ങൾ പകുതി പോലും നിറവേറ്റാൻ നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടില്ല. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രഹസനം മാത്രമാണ് ഈ പ്രഖ്യാപനമെന്നും ആസാദ് കുറ്റപ്പെടുത്തി. ഓരോ ഡിവിഷനിലും അതിദാരിദ്ര്യരെ കണ്ടെത്തിയത് തന്നെ പ്രഹസനമായിരുന്നു. അർഹതപ്പെട്ട നിരവധി പേരെ പട്ടികയിൽ നിന്നും പുറത്താക്കി. 91 പേരിൽ ഉൾപ്പെട്ട പരുത്തിപ്രയിലെ ഒരു ഭിന്നശേഷിക്കാരന് വീട് നിർമ്മിക്കുവാൻ പോലും ഇതുവരെ അനുമതി നൽകിയിട്ടില്ല എന്നും ആസാദ് പറഞ്ഞു.
ഈ പ്രഖ്യാപനത്തിൽ പ്രതിപക്ഷ കൗൺസിലർമാർ ബഹിഷ്കരണം നടത്തിയിരിക്കുകയാണ്. കാരണം അതിദരിദ്രരുടെ ലിസ്റ്റ് പൂർണ്ണമായ രീതിയിൽ പരിഗണിക്കപ്പെട്ടിട്ടില്ല wadakkanchery നഗരസഭയിൽ. ഇപ്പോൾ 91 പേരുടെ ലിസ്റ്റ് ഉണ്ടാക്കിയത് കഴിഞ്ഞ 4 വർഷങ്ങളായിട്ടുണ്ടാക്കിയ ലിസ്റ്റാണ്. അവർക്ക് ചില ഭക്ഷണ കിറ്റുകൾ എല്ലാ മാസം കൊടുത്തിരുന്നു. സീസണുകൾ വരുമ്പോൾ ഉത്സവകാലങ്ങളിലും അവർക്ക് അതിന് വേണ്ട സ്പെഷ്യലായിട്ട് കാര്യങ്ങൾ കൊടുത്തിരുന്നു എന്നല്ലാതെ ആ 91 പേരുടെയും പല കാര്യങ്ങളും ഭാഗികമായ രീതിയിലാണ് അവർക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ എന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഈ പൂർണ്ണത എന്ന് പറയുന്നത് ഒരു പ്രഹസനമാണ്, ഇതൊരു തട്ടിപ്പാണ് എന്നാണ് ആമുഖമായി ഞങ്ങൾക്ക് പറയാം, പ്രതിപക്ഷം എന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇത് ഇപ്പോൾ പ്രഖ്യാപിച്ചു. ഇനി ജനങ്ങൾ ഇറങ്ങി വരുമ്പോൾ, അതിദരിദ്രരായ ആളുകൾ ഒരുപാട് ആളുകൾ ഇറങ്ങി വരുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പോൾ ഞാൻ പരുത്തിപ്പറയിൽ പാവപ്പെട്ട ചുള്ളിക്കൽ വീട്ടിൽ അബ്ദുൾ റഹീം എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട വികലാംഗനായ ആളുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി. ആ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആൾക്കൊരു ഭവനമുണ്ടാക്കുന്ന കാര്യത്തിൽ നിയമ കുരുക്കുകൾ, നിയമ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് ആ പാവത്തിന് ഈ ലിസ്റ്റിൽപ്പെട്ട 91 അംഗ ലിസ്റ്റിൽപ്പെട്ട ആ അബ്ദുൾ റഹീമിന് വീടുണ്ടാക്കാൻ കൊടുത്തിട്ടില്ല. കാരണം പട്ടയമില്ല, രേഖകളില്ല എന്നതാണ് അവർ പറയുന്ന കാരണങ്ങൾ. അപ്പോൾ ഈ എങ്ങനെയാണ് പ്രഖ്യാപനം ശരിയാണോ? ഈ 91 പേരുടെ ലിസ്റ്റിൽപ്പെട്ട അബ്ദുൾ റഹീം ചുള്ളിക്കാട്ടിലെ പരുത്തിപ്പറയിലെ വികലാംഗനായ പാവപ്പെട്ട 65 വർഷക്കാലം താമസിച്ചു വരുന്ന ആ വ്യക്തിക്ക് ആനുകൂല്യങ്ങൾ, വീടിൻ്റെ ആനുകൂല്യങ്ങൾ കൊടുത്തിട്ടില്ല.
ഏത് പരിപാടിയിലും ഭരണസമിതി അംഗങ്ങളെ മാറ്റി നിർത്തുകയാണെന്നും ആസാദ് കുറ്റപ്പെടുത്തി. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസിൽ വെച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ കൗൺസിലർ സന്ധ്യ കൊടക്കാടത്തും പങ്കെടുത്തു.
You are watching VCV News.